എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ചാലക്കുടി നിയോജകമണ്ഡലത്തിലെ അതിരപ്പള്ളി പഞ്ചായത്തിലെ അതിരപ്പള്ളി വില്ലേജ് ഓഫീസർ കെ എൽ ജൂഡിനെ വിജിലൻസ് അറസ്റ്റ് ചെയ്തിരിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവിടുന്നത്. ഇദ്ദേഹം ആർ ഒ ആർ സർട്ടിഫിക്കറ്റിന് വേണ്ടി ഒരാളുടെ കയ്യിൽ നിന്നും മൂവായിരം രൂപ ചോദിച്ചു വാങ്ങിച്ചു. ഇതിനെ തുടർന്നാണ് വിജിലൻസ് അറസ്റ്റ് ചെയ്തത്. ഇദ്ദേഹത്തെക്കുറിച്ച് നിരവധി പരാതികളാണ് അതിരപ്പള്ളി വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഒരാൾക്ക് ആർ ഒ ആർ സർട്ടിഫിക്കറ്റ് ആവശ്യമായിട്ട് വില്ലേജ് ഓഫീസറെ സമീപിച്ചത്. മൂവായിരം രൂപ തരികയാണെങ്കിൽ ഈ സർട്ടിഫിക്കറ്റ് റെഡിയാക്കി തരാമെന്നാണ് ഈ കെ എൽ ജൂഡ് പറഞ്ഞത്. ഇദ്ദേഹത്തെ പറ്റി ഇദ്ദേഹം ഇരുന്ന മുൻ വില്ലേജ് ഓഫീസിലൊക്കെ ഇദ്ദേഹത്തെ പറ്റി പരാതികളുണ്ട്. കാസർഗോഡ് ഇരുന്നപ്പോൾ ഇദ്ദേഹത്തിനെതിരെ പരാതികളുണ്ട്, വിജിലൻസിൽ പരാതികൾ തന്നിട്ടുണ്ട്. അങ്ങനെ നിരവധി പരാതികൾ ഈ അതിരപ്പള്ളി കേന്ദ്രീകരിച്ച് തന്നെ നിരവധി പരാതികളുണ്ട്. ഇതിനെ തുടർന്ന് വിജിലൻസ് കൃത്യമായിട്ട് തന്നെ അന്വേഷിച്ചു വരികയായിരുന്നു. അപ്പോഴാണ് ഈ പരാതിക്കാരനായ വ്യക്തി ഈ വിവരം തൻ്റെ അടുത്ത് ഈ ആർ ഒ ആർ സർട്ടിഫിക്കറ്റിന് വേണ്ടി മൂവായിരം രൂപ ചോദിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം അറിയുന്നത്. ഇതിനെ തുടർന്ന് വിജിലൻസ് പ്രത്യേക രാസലായനി മുക്കിയ നോട്ടുകൾ ഈ പരാതിക്കാരനെ ഏൽപ്പിക്കും. പരാതിക്കാരൻ അത് ഈ കെ എൽ ജൂഡ് എന്ന് പറയുന്ന അതിരപ്പള്ളിയിലെ വില്ലേജ് ഓഫീസിന് കൊടുക്കുകയും അതിനെ തുടർന്ന് വിജിലൻസ് വരികയും വിജിലൻസ് ഇദ്ദേഹത്തെ കയ്യോടെ പിടികൂടുകയുമായിരുന്നു. ഇത് ഏറ്റവും രസകരമായ സംഭവം, ഇത് പിടികൂടുന്ന സമയത്ത് പോലും അവസാന നിമിഷം രക്ഷപ്പെടാനായിട്ടുള്ള ഒരു ഇടപെടൽ ഈ കെ എൽ ജൂഡ് നടത്തി. കെ എൽ ജൂഡിൻ്റെ കയ്യിൽ കിട്ടിയ ഈ മൂവായിരം രൂപയുടെ നോട്ടുകൾ സോക്സിനുള്ളിലേക്ക് കടത്തി വെച്ച് അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടുള്ള ഒരു സംഗതിയാണ് അദ്ദേഹം നോക്കിയത്. പക്ഷേ അദ്ദേഹത്തെ വിജിലൻസ് പിടികൂടി. ഇത് സമയം ഇപ്പോൾ നടന്നിട്ടുള്ളത് ഏകദേശം കുറച്ച് സമയമായിട്ടുള്ളൂ. ഈ വില്ലേജ് ഓഫീസറെ പറ്റി നിരവധിയായിട്ടുള്ള പരാതികളാണ് മുൻപും കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വില്ലേജ് ഓഫീസർ കൃത്യമായിട്ട് തന്നെ ഈ മൂവായിരം രൂപ വാങ്ങിച്ചതിനെ തുടർന്ന് വിജിലൻസിൻ്റെ ഭാഗത്തു നിന്നുള്ള കൃത്യമായ നിർണായകമായ ഇടപെടലിനെ തുടർന്നാണ് ഈ വില്ലേജ് ഓഫീസർ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. സർക്കാർ ഓഫീസുകളിലും വില്ലേജ് ഓഫീസുകളിലും റവന്യൂ പരമായിട്ടുള്ള ഓഫീസുകളിലൊക്കെ തന്നെ കൈക്കൂലി കൊടുക്കാണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധാരണക്കാർക്ക് പറ്റില്ല എന്നുള്ളൊരു സംഭവം കൂടിയാണ് ഇത് ഉണർത്തിക്കുന്നത്. എന്തായിരുന്നാലും അതിരപ്പള്ളി വില്ലേജ് ഓഫീസറെ വിജിലൻസ് സംഘം പിടികൂടിയിരിക്കുകയാണ്. ആർ ഒ ആർ സർട്ടിഫിക്കറ്റിന് വേണ്ടി മൂവായിരം രൂപ ചോദിച്ച ഒരു പരാതിക്കാരൻ്റെ പരാതിയെ തുടർന്നാണ് വിജിലൻസ് വന്ന് പിടികൂടിയിരിക്കുന്ന വിവരമാണ് ഇപ്പോൾ അറിയിക്കുന്നത്.
മുമ്പ് വടമ വില്ലേജ് ഓഫീസറായിരുന്നു. അപ്പോൾ അവിടെ കറപ്ഷനുള്ള കാര്യം നമുക്കറിയാമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ അറിഞ്ഞത്, നമ്മളറിഞ്ഞത് കാസർഗോഡ് ഒരു കേസിൽ, ട്രാപ്പ് കേസിൽ ഒന്നാം പ്രതിയായിരുന്നു അദ്ദേഹം. അപ്പോൾ ഇദ്ദേഹത്തിനെ നമ്മൾ ഒബ്സർവ് ചെയ്തിരുന്നു. സ്ഥിരമായിട്ട് ഒബ്സർവേഷൻ നടത്തുന്ന ആള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിനെ പരാതിക്കാരൻ വന്നു. പരാതിക്കാരൻ വന്നപ്പോൾ നമ്മൾ ട്രാപ്പ് സെറ്റ് ചെയ്തു. റെക്കോർഡ് ഓഫ് റൈറ്റ്സ് എന്ന് പറയും, ആർ ഒ ആർ സർട്ടിഫിക്കറ്റ്. ആ സർട്ടിഫിക്കറ്റിന് മൂവായിരം രൂപ കൈക്കൂലിയായിട്ട് ആവശ്യപ്പെട്ട. പിന്നെ ഇപ്പോൾ വന്നപ്പോൾ അറി അറിയാൻ കഴിഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പൈസ കൊടുക്കാത്ത സേവനങ്ങളില്ല വില്ലേജ് ഓഫീസിൽ. അപ്പോൾ അത്തരത്തിലുള്ളൊരു റിയാക്ഷനാണ് പബ്ലിക്കിൻ്റെ കയ്യിൽ നിന്നുണ്ടായത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അദ്ദേഹം നമ്മൾ വന്നു, കാറിൽ കൂട്ടിക്കൊണ്ടുപോയി സൈറ്റ് ഇൻസ്പെക്ഷന്. അതിന് ശേഷം തിരിച്ചു വന്നു. പരാതിക്കാരൻ പൈസ ചോദിച്ചു, പൈസ കൊടുത്തു. പൈസ കൊടുത്ത് നമ്മൾ പുറകെ എത്തുമ്പോഴേക്കും ഇദ്ദേഹം അത് സോക്സിൽ ഒളിപ്പിച്ചു പൈസ.
ശരീരപരിശോധന നടത്തി സോക്സിൽ നിന്ന് നമ്മൾ പണം കണ്ടെത്തി. നമ്മൾ പരാതിക്കാരൻ കൊടുത്ത പണം കണ്ടെത്തി. അത് ഗസറ്റഡ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. രണ്ട് ഗസറ്റഡ് ഉദ്യോഗസ്ഥരുണ്ട്. അത് ഇറിഗേഷനിലെ അനൂപ്, വിവേക് എന്നീ രണ്ട് പേരായിരുന്നു നമ്മളെ സഹായിച്ചിരുന്നത്. ഇനി അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിനെ റിമാൻഡ് ചെയ്യാൻ വേണ്ടി മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ.
ഇപ്പൊ രണ്ട് കേസിൽ ഇയാൾ ജാമ്യത്തിൽ ഇറങ്ങിയതാണോ?
ആദ്യത്തെ കേസിൽ ജാമ്യത്തിലിറങ്ങി. ഇപ്പോൾ രണ്ടാമത്തെ കേസാണ് ഇപ്പോൾ ഇത്. രണ്ടാമത്തെ കേസാണ് ഇത്. ആദ്യത്തെ കേസിൽ ജാമ്യത്തിലിറങ്ങി.
അത് എവിടെയായിരുന്നു? കാസർഗോഡോ?
കാസർഗോഡ് കാസർഗോഡ് അതിൻ്റെ ഡീറ്റെയിൽസ് കൂടുതൽ കളക്ട് ചെയ്ത് വരുന്നുള്ളൂ, അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.